ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. അപ്പോൾ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം മക്കളെ.
സ്വാഗതം.
അപ്പോൾ അന്ന് നമ്മൾ രണ്ടുപേരേ ഉള്ളൂ.
സ്വാഗതം പറയാൻ.
നിങ്ങൾക്കറിയാം ചക്കര എവിടെ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ മേമയുടെ വീട്ടിലാണ് ഉള്ളത്. അപ്പോൾ നിങ്ങൾക്കറിയാം നമ്മൾ വെള്ളമൊക്കെ ഇല്ലാതെ ആകെ കുറച്ച് പണി കിട്ടിയിട്ട് 2 ദിവസമായിട്ട് അവിടെയാണ്. അപ്പോൾ നമ്മൾ ഇന്നിപ്പോൾ നിൽക്കുന്നത് 2 ദിവസത്തിന് ശേഷം നമ്മൾ നമ്മുടെ വീട്ടിലോട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ എന്താണ് വെള്ളത്തിൻ്റെ അവസ്ഥ, കിണറൊക്കെ വൃത്തിയാക്കിയിട്ട് എന്താണെന്നൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചെന്നില്ലല്ലോ. അപ്പോൾ നമ്മളെ നോക്കിയില്ല പിന്നെ വന്നിട്ട് എന്താണ് അവസ്ഥ എന്നൊക്കെ. വാപ്പ ഇന്നലെയൊക്കെ വന്ന് നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനും ഉമ്മ ഇപ്പോൾ അന്ന് പോയതിനു ശേഷം ഇന്നാണ് വരുന്നത്. അപ്പോൾ 2 ദിവസത്തിന് ശേഷം ഇന്ന് വന്നിട്ട് എന്താണ് അവസ്ഥ, വെള്ളമൊക്കെ ആയോ, ചളി ഉണ്ടോ, പിന്നെ കലക്കലുണ്ടോ എന്നൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ വന്നിരിക്കുകയാണ്. അപ്പോൾ വന്നത് ഞങ്ങളെ കൂട്ടത്തിൽ ഇതാ മേമായി ഉണ്ട്, മേമ ഇവിടെ നിൽക്കുന്നുണ്ട്. ഉമ്മായി ഞാനും മേമായും കൂടിയാണ് കേട്ടോ വന്നത്. അപ്പോൾ ഈ ഒരു ഭാഗത്താണ് നമ്മുടെ കിണർ വന്നിട്ട്. അപ്പോൾ ഈ ഒരു കിണർ വൃത്തിയാക്കിയതിന് ശേഷം എന്താണ് അവസ്ഥ നമുക്കൊന്ന് നോക്കി നോക്കാം. അന്ന് തുറന്നു നോക്കിയാലോ ഉമ്മ?
നോക്കാം.
ആ ഇതാ ഈ ഒരു കട്ട കൊണ്ട് വെച്ചോ. അപ്പോൾ അന്ന് നമ്മൾ കോരിയ ചളി മണ്ണൊക്കെ എവിടെ
നല്ല ഇഷ്ടംപോലെ ഉണ്ടായിരുന്നു.
ഒന്ന് കാണിച്ചു തരാം ഞാനതാ ഗൈസ് നോക്കേ, ഇഷ്ടംമാതിരി ചളി ഉണ്ടായിരുന്നു കേട്ടോ. ചളി ഇഷ്ടംമാതിരി എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല കണ്ടമാനം ഉണ്ടായിരുന്നു. ഓക്കെ, ഈ കിടക്കണതൊക്കെ അതിൻ്റെ അടിയിൽ നിന്ന് കിട്ടിയ ആ ഒരു ചളിയാണ്. കാരണം എല്ലാവരുടെ വീട്ടിലും അറിയാമല്ലോ, എല്ലാവരുടെ വീട്ടിലും ഇങ്ങനെ തന്നെയാണ് ഉണ്ടാവുക. ഫുള്ള് കറുത്തിട്ടല്ല, കുറച്ച് കോഫി കളറായിട്ട് ഒന്നായിട്ടുള്ള ചളിയാണ് ഈ ഒരു തെങ്ങിൻ്റെ ചോട്ടിൽ കൊണ്ട് ഒക്കെ കോരിയിട്ടിട്ടുണ്ട്. നല്ലപോലെ ഉണ്ട് കേട്ടോ, ഇത് കാണും പോലെയല്ല, ഇത്രയും ഉയരത്തിന് അത്യാവശ്യം നല്ല ഉയരത്തിനായിട്ട് ഈ ഒരു ചളിയുണ്ട്. അപ്പോൾ ഇത് നമ്മളന്ന് ഇവിടെ കൊണ്ട് ഇടുകയാണ് ചെയ്തത്. അപ്പോൾ ഇനി എന്താണെന്ന് അതിൻ്റെ ഉള്ളിലത്തെ അവസ്ഥ നോക്കി. ചാമ്പയ്ക്ക കൊണ്ട് കിടക്കണത് നോക്കാം. ഇഷ്ടംമാതിരി ചാമ്പയ്ക്ക ഉണ്ട്.
തോനെ വെള്ളം ഇല്ല.
നോക്ക്, ചാമ്പയ്ക്ക ഉണ്ടോ? ഇഷ്ടംമാതിരി ചാമ്പയ്ക്ക ഉണ്ട്. എന്തായി ഇമ്മ തുറന്നു നോക്കിയാ?
ആ ഇത്തിരി വെള്ളം നിരന്ന് കിടക്കണ നോക്കണേ. കുറച്ച് വെള്ളം.
നോക്കട്ടെ. ഓ മക്കളെ നോക്ക്
കുറച്ചെന്താ മോട്ടർ വാങ്ങിയിട്ടുണ്ടല്ലേ?
നോക്ക് നോക്ക്,
മോട്ടർ കയറാനായില്ല, മോട്ടർ കയറാനായില്ല.
കാണത്തില്ല. ഏ, ആ ഇല്ല, നമുക്കുള്ള കുറച്ചും കൂടെ താഴ്ചയുണ്ട് കുഴി.
നിരന്ന് കിടക്കണ്. പക്ഷേ ഇത് ചെറിയ ഊറ്റ് ഉണ്ടെന്ന് തോന്നണ കേട്ടോ.
ആ ഊറ്റുണ്ട് ഊറ്റുണ്ട് ഊറ്റുണ്ട്.
ഉറവുണ്ട്. പക്ഷേ നമ്മുടെ മോട്ടർ എന്ന് പറയുന്നത് കരയിലിരിക്കുന്ന മോട്ടറാണ്, വെള്ളത്തിൽ ഇരിക്കുന്ന മോട്ടറല്ല. അതാണ്ടോ നമ്മുടെ മോട്ടർ, അവിടെ ഇരിക്കുന്ന മോട്ടറുണ്ടോ?
ആ
ഇതാണ് നമ്മുടെ മോട്ടർ. പമ്പ് സെറ്റ് ഇവിടെയാണ് ഇരിക്കുന്നത്. അപ്പോൾ പൈപ്പ് മാത്രമാണ് വെള്ളത്തിലാണ് ഉള്ളത്. കാരണം ഇത്രയെങ്കിലും വർഷങ്ങൾ മുന്നേ വെച്ച മോട്ടറാണ്. ഇപ്പോഴത്തേക്ക് ഫുള്ള് വെള്ളത്തിൽ വെക്കണതല്ലേ.
ഈ തൊടിയില് 3, 4, 2, 3, 4, 5 തൊടി വരെ ചപ്പും ചവറും പുല്ലുകളെ, പച്ച പുല്ലുകളും ഇതൊക്കെ ഇരുന്നാണ്ട.
ആ
ഒരു തൊടി ഒടിഞ്ഞത് കണ്ട, അത് പൊട്ടിപ്പോയണ്ട.
ഒരു തൊടി ഇടിഞ്ഞു പോയില്ലേ,
ആ അവിടെ ഒരു വലിയ ഒരു എന്തരോ ഒന്ന് നിന്ന്
മരം പോലത്തെ. അതിന്റെ വേരാണ് താഴത്ത് കാണുന്നത്.
താഴത്ത് കാണണം.
ഇപ്പൊ നല്ല വൃത്തിയായി.
കണ്ടോ?
നല്ലോണം
ആ ഇപ്പൊ കിണർ നല്ല വൃത്തിയായി.
ആ നല്ല വൃത്തിയായി.
ശരിക്ക് ചേറുണ്ടായിരുന്നു.
അല്ല ഇതിലേ ഞാൻ ചോദിക്കട്ടെ, വെള്ളം പിടിക്കുമോ അപ്പോ?
മോട്ടർ പിടിക്കുമെന്ന് ചോദിച്ചാൽ അതിനു വേണ്ടിയുള്ള വെള്ളം ആയില്ല മക്കളെ. ഇനി അത് മാത്രമല്ല, ഇതെന്തിനാണ് ഏറെടുക്കണം, പമ്പ് ചെയ്ത്
എയർ പമ്പ് ചെയ്ത് കളയണം.
ആ അങ്ങനെയുണ്ട്.
കളയണം.
എയർ കൂടി പമ്പ് ചെയ്ത് കളഞ്ഞാല് വെള്ളം ഇതിൽ കൂടെ വെള്ളം കോരി ഒഴിച്ച് ആ എയർ പിടിച്ച് പുറത്ത് കളഞ്ഞതിന് ശേഷം മാത്രമേ.
ഇനി ഇതിൽ കൂടെ വെള്ളം കോരി ഒഴിക്കണം. ഓ ഇനി അതിൽ വെള്ളം കോരി ഏറ് പിടിച്ച് കളയണം.
അതാ നോക്ക്, നമ്മളെ വാട്ടർ ടാങ്ക് അത് അവിടെയാണ് ഇരിക്കണത്.
പക്ഷേ
കണ്ടോ,
എങ്കിലും ടാങ്കിൽ ഫുള്ള് കിട്ടുന്ന നല്ലോണം കിട്ടത്തക്ക വെള്ളം ആയില്ല.
അവിടെയാണ് നമ്മുടെ ടാങ്ക്. ആയില്ല.
ഇതൊക്കെ കഴിയുമ്പോഴത്തേക്ക് അടിക്കാം.
2 ദിവസം ഇച്ചിരി കൂടെയൊക്കെ ആവുമായിരിക്കും.
അപ്പൊ ഈ പോക്ക് പോവാണെന്നുണ്ടെങ്കിൽ ഈ
അല്ലെങ്കിൽ നോക്കാം, എന്തെങ്കിലും പ്രതിവിധി ചെയ്യാം.
അത് 2 ദിവസം കൂടെ കഴിയുമ്പോഴത്തേക്ക്
അല്ല എങ്ങനെയാണ് പോകുന്നതെന്നുണ്ടെങ്കിൽ ഇനിയിപ്പോ വീട്ടിൽ വരവ് നടക്കൂലേ പടച്ചോനെ. ആകെ എന്നാലും ഇടങ്ങാറാവുന്നാണ് തോന്നണത് ഈ ഒരു പോക്ക് കണ്ടിട്ട്.
എല്ലാത്തിനും വെള്ളം വേണ്ടേ?
ഉണക്കും കൂടെ ആയതുകൊണ്ടാണ്.
എന്നാലാണെങ്കിൽ ഇപ്പൊ നിങ്ങൾ വിചാരിക്കും മഴ കിട്ടുന്നുണ്ടല്ലോ എന്ന്. മഴ ഉണ്ട്, മഴ പെയ്തതിന്റെ വെള്ളമൊക്കെയാണ് ഈ കിടക്കണത്. പക്ഷേ മഴ പെയ്തിട്ട് കിണറിൽ വെള്ളമുള്ള ഭാഗത്തിനുള്ള മഴയൊന്നും കിട്ടിയിട്ടില്ല.
അതിനുള്ള വേനൽ മഴയല്ലേ, ഉറവ വരാനുള്ള വെള്ളം.
വേനൽ മഴയാണ്. അല്ലെങ്കിൽ പിന്നെ നമ്മുടെ വീട് പിന്നെ ഏതെങ്കിലും എന്താണ് വയലിന്റെ സൈഡോ അങ്ങനെ ഏതെങ്കിലും ഒരു കണ്ട ഒരു പാടത്തിൻ്റെയൊക്കെ സൈഡാണെന്നുണ്ടെങ്കിൽ ഒന്നും കൂടി വെള്ളം കയറി തന്നെ. പക്ഷേ നോക്ക്, നമ്മളത് കുറച്ച് ഉയരത്തിലാണ്, മല ഏരിയ ആയതും കൂടി കൊണ്ട് വെള്ളത്തിന്റെ കാര്യം കുറച്ച് ടാസ്ക്കാണ്.
ഫുള്ള് വീഴുന്നു കേട്ടാ.
അപ്പോൾ ഏതായാലും നമുക്ക് നോക്കാം, രണ്ട് ദിവസം കൂടി നോക്കാം അല്ലേ അമ്മ?
ഓ നോക്കാം, 2 ദിവസം കൂടെ എന്താണ്
2 ദിവസം കൂടി നോക്കി നോക്കാം എന്താണ് അവസ്ഥ എന്ന്. എന്നിട്ട് മാത്രം നമുക്കിപ്പോൾ ഒരു തീരുമാനം എടുക്കാന്നുള്ള രീതിക്കാണ് നമ്മളിപ്പോൾ വെയിറ്റ് ചെയ്യുന്നത്.
ഇഷ്ടംപോലെ ചേറുണ്ടായിരുന്നു.
ആ ചേറുണ്ടായിരുന്നു, ചേറ് ഞാൻ കാണിച്ചു കൊടുത്തതാ
തോനെ നാളായേ വൃത്തിയായിട്ട്.
വൃത്തിയാക്കിയിട്ട് കുറച്ചായി. അപ്പോൾ അത് കാരണം കൊണ്ടാണ് ഇത്രയും ചേറുണ്ടായിരുന്നത്. അപ്പോൾ ഏതായാലും നമുക്ക് സ്റ്റേ ഇട്ടുകൊണ്ട് വെള്ളം എത്രയും പെട്ടെന്ന് ആവട്ടെ, ആവാൻ വേണ്ടിയിട്ട് ദുആ ചെയ്യാം. എന്തായാലും വെള്ളം ഇല്ലെങ്കിൽ നിങ്ങൾക്ക് അറിയാലോ എന്താണ് ബുദ്ധിമുട്ടെന്ന്. ഒരു കാര്യങ്ങളും നടക്കൂല. കുളിക്കണതും വസ്ത്രം കഴുകണതൊക്കെ പോട്ടെ, നമുക്ക് നമ്മുടെ പ്രാഥമിക കാര്യം എന്ന് പറയുമ്പോൾ കുടിക്കാനും ആഹാരം പാകം ചെയ്യാനാണ് വെള്ളം വേണ്ടിയത്. അപ്പോൾ ഈ ഒരു വെള്ളം ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു കളി നടക്കത്തില്ല. പിന്നെ ആരൊക്കെയോ പറയുന്നുണ്ട് വെള്ളം വാങ്ങിക്കൂടെന്ന്. കേസ് വെള്ളം വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കും, നമുക്കിപ്പോൾ എല്ലാ ആവശ്യത്തിനും വെള്ളം വേണം. കുടിക്കാനായാലും കുളിക്കാനായാലും തിരുമാനായാലും പാത്രം കഴുകാനായാലും ആഹാരം പാചകം ചെയ്യാനൊക്കെ വെള്ളം വേണം. അപ്പോൾ നിങ്ങൾ എത്ര ലിറ്റർ വെള്ളം നമ്മൾ വാങ്ങണമെന്നാണ് പറയണമെന്ന് മനസ്സിലാവില്ല. അപ്പോൾ അറ്റ്ലീസ്റ്റ് നമ്മൾ കുടിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണെങ്കിലും നമുക്ക് ക്യാനോ അല്ലെങ്കിൽ മിനറൽ വാട്ടറിൻ്റെ മറ്റേ ബോട്ടിലൊന്നായിട്ടുള്ള 12 പീസ് വരുന്ന ബോട്ടിലൊക്കെ നമുക്ക് വാങ്ങാം. പക്ഷേ ബാക്കിയുള്ള കാര്യങ്ങൾ ഇപ്പോൾ ബാത്റൂമിൽ പോകാനും അതേപോലെ തന്നെ കുളിക്കാനും വസ്ത്രം കഴുകാനൊക്കെ നമുക്ക് വെള്ളം വേണം. അപ്പോൾ ഏതെന്തിനായാലും നമുക്ക് ഈ ഒരു കിണർ നമുക്ക് വൃത്തിയായി നല്ല വെള്ളം കിട്ടിയാൽ മാത്രമേ നമുക്ക് പറ്റുള്ളൂ. മനസ്സിലായില്ലേ? അല്ലാതെ ഇപ്പോൾ നമുക്ക് കുളിക്കാനോ ബാക്കി ആവശ്യത്തിനാണെങ്കിൽ നമുക്കിപ്പോൾ മമ്മയുടെ മച്ചിമാരുടെ വീട്ടിലോ ഇതേപോലെ തന്നെ മേമ്മയുടെ വീട്ടിലൊക്കെ പോകാം. നമുക്കിപ്പോൾ കുടിക്കാനോ ആഹാരം പാകത്തിനുള്ള വെള്ളം ഉണ്ടെങ്കിൽ നമ്മളിവിടെ വന്ന് നിൽക്കും, കുഴപ്പമൊന്നുമില്ല. പക്ഷെ അതില്ലാത്ത പക്ഷം നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല അല്ലേ അമ്മ?
ഓ
അല്ല, ഞാൻ ഒന്ന് രണ്ട് ആൾക്കാർ പറഞ്ഞു നിങ്ങൾക്ക് വെള്ളം എന്നാൽ മേടിച്ച് ഉപയോഗിച്ചൂടേന്ന്.
എന്ന് പറഞ്ഞ് മേടിക്കും വെള്ളം.
അതാണ് മേടിക്കാൻ ഇപ്പം എത്ര ദിവസം നമുക്കറിയില്ല.
ചെലവിനിപ്പോ അപ്പുറം ഇപ്പുറം പോയാലും രണ്ടാ നാലാ ബക്കറ്റ് വെള്ളം കൊണ്ടുവരാൻ തരും,
വെള്ളം കിട്ടും. ഇപ്പം അവിടെ വീടുണ്ട്, അതിൻ്റെ അപ്പുറത്ത് വീടുണ്ട്, പിന്നെ അപ്പുറത്തോട്ടൊക്കെ വേറെ വീടുകളൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെയൊക്കെ പോയി കഴിഞ്ഞാലും നമുക്ക് ചിലവിന് വെള്ളം കിട്ടും, കുഴപ്പമില്ല.
കിട്ടും. പക്ഷെ നമുക്ക് അതിനേക്കാളും വെള്ളമാണ് ബാത്റൂമിൽ പോകണം, പാത്രങ്ങൾ കഴുകണം, അങ്ങനെയൊക്കെ.
പോണത് അതെ അതെ അതെ, എല്ലാ ആവശ്യങ്ങളും.
ഒരാൾ രണ്ടുപേരും അല്ലല്ലോ.
അല്ല, ഞങ്ങളിപ്പോൾ മൊത്തത്തിൽ നാലാളുണ്ട് ഇവിടെ. അപ്പോൾ വെള്ളമില്ല, നമുക്ക് ഒരു
കൂടെ കൂടെ ബാത്റൂമിലൊക്കെ പോകുമ്പോ ടോയ്ലറ്റിൽ പോകുമ്പോ ഫ്ലഷ് അടിക്കുമ്പോഴും അങ്ങനെയൊക്കെ വെള്ളം തോനെ ചിലവല്ലേ.
വെള്ളം ഇഷ്ടംപോലെ ചിലവാകും. അപ്പോൾ അത് കാരണം കൊണ്ട് നമുക്കിപ്പോൾ വെള്ളം പുറത്തുനിന്ന് വാങ്ങിയാൽ അതിനൊക്കെ ഒരു പരിധിയുണ്ട്. രണ്ടോ മൂന്നോ ദിവസമൊക്കെ പറ്റും. പക്ഷെ നമ്മൾ അറിയണല്ലോ ഇതിൻ്റെ ഉള്ളിൽ എത്ര എത്ര ദിവസത്തിനുള്ളിൽ വെള്ളം ഉറവ വരും എന്നൊക്കെ.
നമുക്കേ അതിലാരാ പറഞ്ഞ് കിണർ എന്തിരുന്ന് വെള്ളം പിടിച്ചു വെച്ചിട്ടൊക്കെ മോട്ടർ, അതിന് നമ്മളിപ്പം കുറേ നാളായി കിണർ വൃത്തിയാക്കി, കിണറ്റിൽ വെള്ളം ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു.
അതെ.
അത് നമ്മൾ മോട്ടർ പുറത്തുനിന്ന് മോട്ടറും പമ്പ് സെറ്റും കൊണ്ടുവന്ന് അടിച്ച് കളയണേ ചെയ്താ, ഓസും കൊണ്ടുവന്ന് അടിച്ച് കളയണേ.
ഉം. ഉം ഉം. അതെ, നമ്മൾ വാടകയ്ക്ക് മോട്ടർ എടുത്തിട്ട് അങ്ങനെ ചെയ്യണം ചെയ്താ.
എന്ന് പറഞ്ഞാൽ തോനെ വെള്ളം ഉണ്ടായിരുന്നു. പക്ഷെ മോട്ടർ ഇടുമ്പോഴത്തേക്ക് കലങ്ങിയാണ് വരുന്നത്.
അതെ. അതെ, അതാണ് പ്രശ്നം.
അത് പിടിച്ചു വലിക്കാൻ കൊള്ളൂല.
അതപ്പോൾ നിങ്ങൾ പറഞ്ഞ കാര്യം വെച്ചാൽ ഞങ്ങൾക്ക് മനസ്സിലായി. നമ്മുടെ ടാങ്ക് ഞാൻ കാണിച്ചു തന്നല്ലോ, അവിടെയാണുള്ളത്. അപ്പോൾ ഇതിനകത്ത് വെള്ളം പിടിച്ച് വെച്ചിരുന്നെങ്കിൽ
ടാങ്കി പിടിച്ചാ പാത്രങ്ങളിലൊക്കെ വെക്കാമായിരുന്നു.
ആ വെക്കാമായിരുന്നു എന്ന് പറഞ്ഞു. പക്ഷേ അതെ, ഈ മോട്ടറിൽ നിന്ന് അടിച്ച് കയറുന്ന വെള്ളം അല്ലെങ്കിൽ നമ്മൾ തൊട്ടി മുക്കിയിട്ട് ബക്കറ്റ് മുക്കിയിട്ട് കോരുന്ന വെള്ളം കലങ്ങിയിട്ടാണ് വരുന്നത്.
ഇത് വെക്കുന്ന വെള്ളം കലക്കല് വെള്ളം.
അതായത് മണ്ണ് കൂടി കലങ്ങി ചേറ് കലങ്ങിയിട്ടുള്ള വെള്ളം ആയതുകൊണ്ട് നമുക്കത് നമ്മൾ ആ വെള്ളം സ്റ്റോർ ചെയ്ത് വെച്ചിട്ടും നമുക്ക് കഥയില്ല.
തോനെ നാളായി ഇത് വൃത്തിയാക്കിയിട്ട്.
അപ്പോൾ അത് കാരണം കൊണ്ട് നമ്മൾ പമ്പ് സെറ്റ് വാടകയ്ക്ക് എടുത്തിട്ട് അതാ ഇതിനകത്ത് നമുക്ക് വലിയ ബാരലും ക്യാനും കാര്യങ്ങളൊക്കെ അതിനുള്ളിലുണ്ട് കേട്ടോ.
സ്റ്റോർ ചെയ്ത് വെക്കുന്നെങ്കിൽ ഇതുകൊണ്ട് അതിനകത്ത് ക്യാനൊക്കെ ഇരിപ്പുണ്ട്, പിന്നെ ഒരുപാട് വലിയ പാത്രങ്ങളുണ്ട്. പക്ഷേ നമുക്ക് അത്
കാണിച്ചുതരാം. ഈ ഒരു പിന്നെ രണ്ട് പാത്രമുണ്ട്. പിന്നെ അല്ലാതെ വലിയതാ വലിയ പാത്രം ഇവിടെ എങ്ങനെ ഉണ്ട്, ഇതുണ്ട്, അതിന് താഴെ കുടമുണ്ട്, വലിയ ബാരൽ കാര്യങ്ങൾ സെറ്റപ്പൊക്കെ ഉണ്ട് ഉണ്ട്.
ഉണ്ട്, വലിയ കലങ്ങളും എല്ലാം ഉണ്ട്. പക്ഷേ വെള്ളം കൊള്ളത്തില്ല.
വെള്ളം കൊള്ളത്തില്ല. ഈ വെള്ളം നമ്മൾ പിടിച്ചിട്ട് കാര്യമില്ലല്ലോ.
കൊള്ളത്തില്ലെന്ന് പറഞ്ഞാ വൃത്തിയാക്കാൻ കുറെ നാളായത് കൊണ്ടിട്ട് കലക്കല് വെള്ളം.
അതെ അതെ അതെ. അപ്പോൾ അല്ല, ഇനി ടാങ്ക് വൃത്തിയാക്കണം.
ഇനി ടാങ്ക് വൃത്തിയാക്കണം.
ടാങ്ക് നമുക്ക് വൃത്തിയാ ടാങ്ക് ഇപ്പം അടുത്താഴ്ച ഒരു 4-5 മാസമൊക്കെ മുന്നേ അപ്പം ഞാനിവിടെ വൃത്തിയാക്കിയതാണത്.
നല്ല കഴുകി വൃത്തിയാക്കിയിട്ട് ഇനി അടുത്ത വെള്ളം അടിക്കാവൂ.
ആ വെള്ളം അടിക്കാൻ പാടുള്ളൂ. അപ്പോൾ ഏതായാലും നമുക്ക് ആദ്യം വെള്ളം ഒന്ന് ഉറവ് കിട്ടിയാൽ മാത്രമേ ഈ കാര്യങ്ങളൊക്കെ നമുക്ക് നടക്കാൻ പറ്റുള്ളൂ. എന്താണ് അമ്മ? ആ അമ്മക്കത് അവിടെ നല്ല ഫ്രഷ് മാങ്ങ കിട്ടുന്നുണ്ട് കേട്ടോ. ഉച്ച കഴിഞ്ഞ് മഴയും നല്ല കാറ്റൊക്കെ ഉള്ള കാരണം കൊണ്ട് പഴുത്ത് നിൽക്കുന്ന മാങ്ങകളൊക്കെ ഞെട്ടച്ച് അങ്കണത്തേമാവിൽ നിന്ന് ആദ്യത്തെ മാങ്ങ, ആദ്യത്തെ പഴമെന്നല്ലേ.
പഴം, ആദ്യത്തെ പഴം വീഴുകയും.
ഓക്കെ, എന്നാൽ പഴമെങ്കിൽ പഴം, മാങ്ങ പഴമൊക്കെ ഒന്നില്ല. നമുക്ക് നല്ല അടിപൊളി മാങ്ങ. ആഹാ, അതിൻ്റെ കറ മണത്തൊക്കെ തന്നെ ഉണ്ടല്ലോ.
ഇത് അതിൻ്റെതല്ല കേട്ടാ, ഇത് വേറെയാണ്.
ഏത് ഇത് ഒട്ടുമാങ്ങ, അത് വെള്ളംകൊള്ളി മാങ്ങ.
അത് വെള്ളം കൊള്ളി
നമുക്ക് നല്ല പഴുത്ത് പാകമായിട്ടുള്ള മാങ്ങ. ഏയ്, നമ്മളെ സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്തൊക്കെ ഉണ്ടല്ലോ ഇങ്ങനത്തെ മാങ്ങ കിട്ടിയാൽ തല്ലാണ് ചെക്കന്മാർ.
ചക്കരയ്ക്ക് കൊണ്ട് കൊടുക്കാം.
നമ്മൾ ഈ മാങ്ങൻ്റെ പങ്ക് കിട്ടാൻ വേണ്ടിയിട്ട് ചക്കരയ്ക്ക് കൊണ്ട് കൊടുക്കാൻ വേണ്ടിയിട്ടേ ഉമ്മതാ മാങ്ങയൊക്കെ പറിച്ചു വെക്കുന്നുണ്ട്.
മാമ്പഴമാണ് അവൾക്ക് ഏറ്റവും കൂടുതൽ, മാമ്പഴമാണ് അവൾക്ക് ഏറ്റവും ഇഷ്ടമെന്നേ.
ഏത് കേട്ടില്ല?
മാമ്പഴമാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടമെന്നേ.
ഇഷ്ടം ഇഷ്ടം. അതെ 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 അതെ. അപ്പം ഉമ്മ അതവിടെ മാങ്ങയൊക്കെ പറിച്ചു വെക്കുന്നുണ്ട്. അപ്പം അങ്ങനെയൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ വന്നിട്ട്. അപ്പോൾ ഏതായാലും ഇൻഷാ അല്ലാ ഞാൻ പറഞ്ഞ പോലെ തന്നെ ആ വെള്ളം നോക്കാൻ വന്നാണ്.
നമ്മള് വെള്ളം നോക്കാൻ വന്നേണ്.
അപ്പോൾ എത്രയും പെട്ടെന്ന് വെള്ളം ആവട്ടെ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. ജസ്റ്റ് നമ്മളിവിടുത്തെ ആ വൃത്തിക്ക് കിണറും പിന്നെ എന്താണ് വെള്ളത്തിൻ്റെ അവസ്ഥ എന്നൊക്കെ നോക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്ബൊക്കെ ചെയ്യുക, കൂടെ കൂടുക. അപ്പോൾ ഇൻഷാ അല്ലാ പുതിയൊരു വീഡിയോയിൽ പുതിയ വിശേഷിട്ട് വരുമ്പോൾ എല്ലാവർക്കും bye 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 bye. അസ്സലാമു അലൈക്കും.